ഹായ് നമസ്കാരം സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ഇന്നലെ ഒരു ടീച്ചറ് കണ്ട് സത്യം പറഞ്ഞാൽ എൻ്റെ കിളി പറന്നുപോയെന്ന് വേണം പറയാൻ ഞാൻ ഞെട്ടിപ്പോയി ഒരു ടീച്ചർ എൻ്റെ അപ്പോഴത്തേക്ക് നമ്മുടെ അനിൽ രവിപുടിയും ബോയാപ്പാട്ടി ശ്രീനു കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത് ഏറ്റവും പുതിയ സിനിമ നമ്മുടെ ബാലകൃഷ്ണ ബല്ലയ്യയുടെ ഏറ്റവും പുതിയ സിനിമയാണ് അഖണ്ഡ റ്റു യാ മോനെ ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു ടീസർ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല അതുപോലത്തെ ഞാനത് പറയുന്നില്ല ടീച്ചർ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ടീച്ചർ കണ്ടിട്ട് നിങ്ങൾ തന്നെ കമ്മിറ്റ് ചെയ്യണം എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ നിന്നല്ല ലോക സിനിമയിൽ പോലും ഇത്രയും ഒരു ആക്ഷൻ സീക്വൻസി വന്നിട്ട് പെർഫോം ചെയ്യുന്ന ഒരു നടൻ വേറെ ഇല്ലാന്ന് തോന്നണം കാരണം പുള്ളി എനിക്ക് തോന്നുന്നു പത്ത് അറുപത്തഞ്ച് എഴുപത് വയസ്സിനടുത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്താണെങ്കിലും ഉഫ ഒരു രക്ഷയില്ല കേട്ടോ എൻ്റെ കിളി പറത്തി പുള്ളി ഞാൻ ഈ അഖണ്ഡ സിനിമ ഞാൻ കണ്ടിട്ടില്ല ഇതിൻ്റെ ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇറങ്ങിയിട്ടുള്ള അഖണ്ഡ ഫസ്റ്റ് ഞാനൊന്ന് കാണാൻ വേണ്ടി ശ്രമിച്ചു ആ സിനിമ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇതുക്കും മേലെയായിരിക്കും അഖണ്ഡ ടു എന്ന സിനിമ എന്തായാലും ഈ സിനിമ തിയേറ്ററിൽ ഇറങ്ങുമ്പോഴത്തേക്ക് ആദ്യ ഷോ കാണാൻ ഞാൻ എന്തായാലും തിയേറ്ററിൽ ഉണ്ടാകും എനിക്ക് സിനിമ കാണണം കണ്ട് എനിക്ക് അതിൻ്റെ റിവ്യൂ പറഞ്ഞേ പറ്റത്തില്ല എനിക്ക് ഞാൻ ഇനി കൂടുതലായിട്ട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല ഇതിനകത്ത് നായികയായിട്ടെത്തുന്ന നമ്മുടെ കാവ്യ താപ്പറാണ് പിന്നെ നമ്മുടെ എസ് ജെ സൂര്യ വളരെ പ്രധാനപ്പെട്ട റോളിനകത്ത് എത്തുന്നുണ്ട് എന്തായാലും മക്കളെ അഖണ്ടാ ചൂൻ്റെ ടീസർ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ടോളൂ ബെഡിക്കട്ട് എന്ന് പറഞ്ഞ പോരാ താണ്ഡവ സംഭാര എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ അതുപോലത്തെ താണ്ഡവം തന്നെയാണ് ഇനി ടീസർ കണ്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തിക്കും ഹിമാലയം ശിവന്റെ ആ കാലം പോലും കണ്ണു തുറക്കല്ലോ പിന്നെയാണോ നീ നിരപരാധികളെ കൊന്നൊടുക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒമ്പത് റിലീസാണ് വേൾഡ് വൈഡ് കണ്ടല്ലോ അല്ലേ മോനെ ആ കഴുത്തിലിട്ട് മറ്റേ ഷൂല വിട്ടടിക്കുന്ന അടിയുണ്ടല്ലോ ഇന്ന് ലോക സിനിമയിൽ ആർക്ക് സാധിക്കും ഇതൊക്കെ സിനിമ കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ് കേട്ടോ നമ്മുടെ ബാലയ്യയുടെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഈ ടീസർ പുറത്തേക്ക് ഇറക്കി വിട്ടിരിക്കുന്നത് ടീസർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട് ട്രോളർമാരെടുത്തിട്ട് അലക്കി കീറിപ്പിത്തിയിൽ ഒട്ടിക്കുകയും ചെയ്യുന്നുണ്ട് എന്താണെങ്കിലും ഇത് കാണി കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താണ് തോന്നിയത് ഒരു രക്ഷയില്ല അല്ലേ പുള്ളിയുടെ ഒരു മാനുറിസം പുള്ളിയുടെ ഒരു പെർഫോമൻസ് പുള്ളി അങ്ങോട്ട് സ്ക്രീനിൽ അങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് അഴിഞ്ഞാടുക ഈ അഖണ്ട വണ്ണ് സിനിമയ്ക്കകത്ത് രണ്ട് പശുക്കളെ കാണിക്കുന്നുണ്ട് അതുതന്നെയാണ് അവസാനത്തിൽ ഈ ഒരു സീനിനകത്തും കാണിക്കുന്നത് ശിവഭക്തനായിട്ടോ അതിനായിട്ടോ എന്നൊന്നും അറിയില്ല എന്താണെങ്കിലും ഭക്തരെയും കൂടെ ആകർഷിക്കുന്ന രീതിയിലാണ് ഈ ഒരു സിനിമയുടെ മേക്കിംഗ് കൊണ്ടുവരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒമ്പതാം മാസം സിനിമ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുമ്പോൾ തിയേറ്ററിൽ പൊടി പാറന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട പിന്നെ പ്രത്യേകിച്ച് ബാലയ്യയുടെ ആരാധകർക്ക് ഇത്തരത്തിലുള്ള കത്തി ഫൈറ്റുകൾ കണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ കാരണം ജെ സി വിയുടെ കൈയ്യൊക്കെ ഇങ്ങനെ ചുമ്മാ ഇട്ടിച്ച് പൊട്ടിക്കുന്ന ഒരു നായകൻ ഒരു സൂപ്പർ ഹീറോ നായകനാണ് നമ്മുടെ ബാലയ്യ അതുകൊണ്ട് തന്നെ ഈ ടീസർ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി ഒരു മിനിറ്റ് പതിനേഴ് സെക്കൻഡുമ്പോൾ ഈ ടീസർ കണ്ടാൽ നിങ്ങൾ ഞെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ കാണുമ്പോൾ എന്തായിരിക്കും നമ്മുടെ ഒരു അവസ്ഥ ിയാ ഓർക്കാൻ പോലും പോയ കേട്ടോ എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ ടീച്ചറിൻ്റെ നിങ്ങളുടെ റിയാക്ഷൻ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചേക്കാലയ അണ്ണാ അണ്ണാ നിങ്ങൾ എന്നടാ ഈ പണി വെക്കുക എനിക്കേ തിരിയല്ലേ എനിക്കേ പുരിയല്ലേ നമ്മൾ മലയാളം വേഷൻ കണ്ടത് ഇതിൻ്റെ തെലുങ്ക് ഇപ്പം യൂട്യൂബിൽ വലിയ ട്രെൻഡിംഗ് ഒക്കെ ആയിട്ടുണ്ട് എന്താണേലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം നമുക്ക് സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം സിനിമ കണ്ടതിന് ശേഷം ബാലയ്യയുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം അപ്പം അഖണ്ഡ ടു ஒளி பொழி